ആരിപ്പോ വെല്ലച്ചുണ്ട് കുട്ടി നോക്കാനും അയക്കൂല. ഓട്ടോ ചോദിച്ചത് ഞാൻ ചെയ്യേ.
ഇല്ല കുട്ടി, ഇന്നിപ്പോ അവസാനത്തെ കലാശക്കൊട്ടാണ്. അപ്പളേ ഇന്നിപ്പോ കലാശക്കൊട്ടാണ്. അപ്പൊ ലാസ്റ്റ് വോട്ട് ചോദിക്കാണ് നിങ്ങളോട്. അപ്പൊ നമ്മുടെ ചിഹ്നം ജീപ്പാണ് കേട്ടോ. നമ്മളെ സ്ഥാനാർത്ഥി അർഷിതാത്തയാണ്, നമ്മൾ എൽ ഡി എഫ് ആണ്. വോട്ട് ചെയ്യട്ടാ.
ഓട്ടൊക്കെ ഞങ്ങൾ ചെയ്യാം, അത് ഞങ്ങൾ ടൂർ കൊണ്ടുപോവാ.
നിങ്ങൾ മാത്രല്ല ടൂർ ഉണ്ടാവുക, ഈ വാർഡിൽ എല്ലാരും കൂടി കൂട്ടിയിട്ട് ടൂർ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ വോട്ട് ചെയ്യണം കേട്ടാ. നിങ്ങൾ ഊട്ടിക്കോ മൈസൂർക്കോ കൊടൈക്കനാൽക്കോ വാഗമണ്ണക്കോ എവിടേക്കാച്ച നിങ്ങളെ കൊണ്ടാവുക. നിങ്ങൾ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് ടർഫല്ലേ? ആ അത് ഞങ്ങൾ റെഡിയാക്കി തരട്ടാ. നമ്മൾ ജയിച്ച നമ്മളൊക്കെ റെഡിയാക്കി തരും. പിന്നെ നിങ്ങൾക്ക് ഒരു കുളം വേണ്ടേ? അതൊക്കെ റെഡി ആവൂട്ടാ. പിന്നെ ഇവിടെ ഉള്ള എല്ലാവരും പരാതിയാണ് പോമാങ്കുഴി കിണറാക്കിയത്. അതുകൊണ്ട് ഇപ്പോൾ കുട്ടികൾക്ക് നീന്താൻ പറ്റില്ല എന്നുള്ള പ്രശ്നം കൊണ്ട് ഇപ്പോൾ നമ്മൾ ജയിച്ചാൽ നമ്മൾ വലിയ വിശാലമായൊരു കുളം ഉണ്ടാക്കാൻ നമുക്കൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ജയിപ്പിക്കണം വോട്ട് ചെയ്തിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ ഈ ഈ റോഡ് നേരെ വട്ടപ്പാറ ഹൈവേക്ക് മുട്ടിക്കല്ലേ, അതൊക്കെ നമ്മൾ ജയിച്ചാലേ നിങ്ങൾക്ക് അതൊക്കെ റെഡിയാവും. അപ്പൊ നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണം. ഇവിടുത്തെ രണ്ടു വോട്ടല്ലേ?
ഇത് രണ്ട് ഓട്ടും നിങ്ങൾക്ക് തന്നെയാണ്.
അപ്പൊ നിങ്ങൾ കലാശക്കൊട്ടിന് വരല്ലേട്ടാ. കലാശക്കൊട്ടിന് വരുമ്പോ ഇതൊക്കെ നിങ്ങൾ ഇടണം കേട്ടാ. ദാ, കുടിച്ച്. നിങ്ങൾക്കുള്ള കുപ്പായേട്ടാ.
നല്ല രസമുണ്ടല്ലോ ഈ ജീപ്പ് ഓട്ടുമ്പോൾ കൂടി ഓടുവാ.
ഈ ജീപ്പ് റോട്ടുമ്മ കൂടി മാത്രല്ല, ഏത് ഓഫ് റോഡ് കൂടി പോവാൻ പറ്റും. ഇതാ നിങ്ങൾക്ക് ഇതാ ഒരു തൊപ്പിണ്ട്, ഇതൊക്കെ ഇട്ട് വരണട്ടാ. ഞാൻ വന്നാ പോലെ നല്ല ഒരുങ്ങി വരണട്ടാ. ഇപ്പല്ലേ ഇവിടെ?
ചങ്ങാടി പോയതാ.
ആ എന്നാലേ ഈ കുപ്പായ ഇപ്പാ കൊടുക്കണട്ടാ. ഇതാ ഒരു തൊപ്പിയും തലമുഴകളൊക്കെ ഉണ്ട് കേട്ടാ. ഒക്കെ ഇട്ടിട്ട് എല്ലാരും കൂടി കൂട്ടി വരണട്ടാ.
ഇമ്മക്കില്ലേ
ഇല്ല കുട്ടിയെ, സ്റ്റോക്ക് ഉള്ളത് ഞാൻ കഴിഞ്ഞ്. ഇനി നിങ്ങൾ ഓഫീസിക്ക് വരുവേണ്ടിട്ടാ. അപ്പൊ കലാശക്കൊട്ടിന് വരുമ്പോ അവിടുന്ന് ഞാൻ തരണ്ടട്ടാ.
അതൊക്കെ ഞാൻ നിങ്ങളെ കൂടെ ഇപ്പൊ തന്നെ കണ്ടു വരാം.
ആ എന്നാ വേഗം മാറ്റിട്ട് വാ.
കാക്ക എങ്ങനെയുണ്ട്?
ആ അടിപൊളി സൂപ്പർ ആയിക്കണ. എന്നാ പോവാ നമുക്ക്?
ആ പോവാ.
ആ എന്നാ വരി. ശരി. അല്ല എന്തിനാ കൈതാ കവറ്?
അവിടെ മുട്ടായാളെ കിട്ടി അതിതായി.
നബിദിനത്തിലല്ല കുട്ടി നമ്മള്. അതിന് നമ്മള് എൽ ഡി എഫിന്റെ കലാശക്കൊട്ടിനല്ലേ പോണത്. ഇനി കവറൊന്നും വേണ്ട, കവറോട് കൊണ്ടൊക്കെ എന്നാ അങ്ങോട്ട് വന്നൂട്, നേരം നോക്കൂ. മൂന്ന് മണിക്ക് ചെല്ലാൻ വന്ന മൂന്ന് പത്തായി നടക്കൂടെ.
നന്മയ്ക്കായി നമ്മളൊന്നിച്ച് കൈകോർക്കാം. എൽ ഡി എഫ് ആണല്ലോ സൗഹാർദ്ദത്തിന്റെ വഴികാട്ടി. വികസനം കാണുവാൻ ചിഹ്നം ജീപ്പ് മറക്കല്ലേ.
അഷിത റഷീദിന് ഓരോ വോട്ടുകൾ നൽകിടണേ. നാടിന്റെ നന്മയ്ക്കായി നമ്മളൊന്നിച്ച് കൈകോർക്കാം. എൽ ഡി എഫ് ആണല്ലോ സൗഹാർദ്ദത്തിന്റെ വഴികാട്ടി.
ആ നടന്ന് നടന്ന് കൊയങ്ങി.
അന്നൊക്കെ കൊണ്ട ഇന്ന വേണം നല്ലാന്. ഹൗ, കുറച്ചേരം നടന്നപ്പോ ആള് വീണ് ഉരുണ്ട് കജ്ജുമൊക്കെ മുറിയേക്കണ്. ഹൗ, ഇജെന്താ വിചാരിച്ചത്? അന്നെ വല്ല ബി എം ഡബ്ല്യു കൊണ്ടുവന്ന വിചാരിച്ചത്? അങ്ങനെ എ സി കാലിങ്ങനെ ഇരുത്തിയിട്ടില്ല ആ സ്ഥലം അങ്ങനെ കൊണ്ടുവന്ന വിചാരിച്ചത്? ഹൗ, ഇജ്ജ് നടന്നു പോയി വീട് ഉരുണ്ട് കൊയങ്ങിന്നൊക്കെ പറഞ്ഞാൽ അന്നൊക്കെ എന്താ പറയാ? ഇജിപ്പോ എന്താ അവിടെ ഉണ്ടാവും വിചാരിച്ചത്?
ഞാൻ അവിടെ മന്തി ബിരിയാണി തിന്നുന്ന് വിചാരിച്ചു.
എനിക്ക് എപ്പോഴും ഒരു മന്തി, ബിരിയാണി, അൽഫാമ, കൊയ്മന്തി ഇതന്നെ ഉള്ളല്ലോ എനിക്ക് വിചാരം. ഒന്ന് മേലും കച്ചൊക്കെ ഇറങ്ങി നടക്കണം. മനുഷ്യൻ ശരിക്ക് ചോറ് തിന്നിട്ട് എത്ര ദിവസം ആയിക്കണേ. ശരിക്ക് തിന്നിട്ട് വയറിന് അറിയില്ലേനും ഉറങ്ങിയാല് ഉറക്കം വരില്ലേനും. ഇനി പോട്ടൊക്കെ ഒന്ന് കഴിഞ്ഞാല് മനസ്സമാധാനത്തിൽ തിന്നാനും മനസ്സമാധാനത്തിൽ കിടന്ന് ഉറങ്ങാനും പറ്റുള്ളൂ. വളരെ തീയാണ് കത്തുന്നത്, തീ. അപ്പൊ ഞങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ വരുന്നത് എല്ലാവർക്കും ബൈ ബൈ. ചങ്കള നമ്മളെ ചിന്ന ജീപ്പാണ്. അപ്പൊ നമ്മളെ സ്ഥാനാർത്ഥി അഷിതാത്തേട്ടാ. അപ്പൊ എല്ലാരും വൻ ഭൂരിപക്ഷത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
ഓട്ടോ.
Vote for Ashitha Rasheed.
Ashitha Rasheed.